അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ നിന്നും പരിസരത്തു നിന്നും നമ്മുടെ വീടിൽ പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾക്കുള്ളിൽ നിന്നുമൊക്കെ എലികളെ തുരത്തുവാനുള്ള ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീട്ടിലും പരിസരത്തും എലികളുണ്ടെങ്കിൽ അവ നമ്മുടെ വാഹനങ്ങളിലും കയറിക്കൂടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വാഹനങ്ങളിലേക്ക് എലികൾ കയറിക്കൂടിയാൽ ഒരുപാട് ആപത്തുകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു എലി പോലും നമ്മുടെ വാഹനങ്ങളിലകത്തേക്ക് വരാത്ത രീതിയിൽ അവയെ എങ്ങനെ അകറ്റി നിർത്താം എന്നുള്ള കുറച്ച് ടിപ്സുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലും പരിസരത്തും എലികളുടെ ശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാഹനങ്ങൾക്കുള്ളിലും അവകൾ കയറിപ്പറ്റും. അങ്ങനെ കയറിക്കഴിഞ്ഞാൽ അവ നമ്മുടെ വാഹനത്തിൽ മിണ്ടാതിരിക്കുന്ന സ്വഭാവക്കാരല്ല. രാത്രി സമയത്തൊക്കെ നാം വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങിപ്പോയാൽ എലിക്കൂട്ടം ഉള്ള സ്ഥലമാണെങ്കിൽ എലികൾ കൂട്ടത്തോടെ തന്നെ നമ്മുടെ വാഹനങ്ങളിലേക്ക് കയറിപ്പറ്റും. ചൂട് കിട്ടുന്ന സ്ഥലങ്ങളിലാണ് കൂടുതൽ എലികൾ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. വാഹനത്തിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ അവ ചുമ്മാതങ്ങ് നിന്നു പോവുകയുമില്ല. വാഹനത്തിൻ്റെ സുപ്രധാന ഭാഗങ്ങളും ഘടകങ്ങളും അവർ നശിപ്പിക്കും. Wire, plastic panel, main pipe line തുടങ്ങിയവ ഒക്കെ കേടുവരുത്തുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ വീട്ടിലും പരിസരത്തും നിന്നും എലികളെ തുരത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കാറിൽ എലികളുടെ ശല്യം ഒഴിവാക്കാനായിട്ടുള്ള ടിപ്സുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ആ ടിപ്സുകൾ ഏതൊക്കെയാണെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. നമ്പർ 1, വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് സുരക്ഷിതമായ സ്ഥലത്തേക്കാണ് പാർക്ക് ചെയ്യേണ്ടത്. വാഹനം പുറത്ത് പാർക്ക് ചെയ്യുമ്പോഴാണ് സാധാരണയായി ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. എലികൾ മാത്രമല്ല, ചിലപ്പോൾ പാമ്പും അണ്ണാനും വരെ നമ്മുടെ കാറിൽ കയറി കഴിയും. ഇവയെ ഒഴിവാക്കുന്നതിന് സുരക്ഷിതമായ പാർക്കിംഗ് സ്ഥലത്ത് വേണം നമ്മൾ വാഹനം പാർക്ക് ചെയ്യേണ്ടത്. എലികൾക്ക് സസ്യങ്ങളും പുല്ലുകളും ഒക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് പുല്ലുകളും മരങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലും മറ്റും നമ്മൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ടിപ്പ് നമ്പർ 2, കാറിൻ്റെ സൺറൂഫും വിൻഡോയും അടയ്ക്കാൻ മറക്കാതിരിക്കുക എന്നുള്ളതാണ്. കാറിൻ്റെ സൺറൂഫും വിൻഡോസും അടയ്ക്കാൻ മറന്നു പോയാൽ ചിലപ്പോൾ അണ്ണാൻ, പാമ്പ്, എലി തുടങ്ങിയവ നമ്മുടെ കാറിൻ്റെ ക്യാബിനിലേക്ക് പ്രവേശിക്കും. കാറിൻ്റെ സൺറൂഫും വിൻഡോസും വാതിലുകളും അശ്രദ്ധമായി തുറന്നു വച്ചാൽ അവർക്ക് എളുപ്പത്തിൽ കാറിൽ പ്രവേശിക്കാനാകും. അതുകൊണ്ട് ഒരു മുൻകരുതൽ എന്ന നിലയിൽ കാർ ഭാഗങ്ങൾ അടയ്ക്കേണ്ടത് അത്യാവശ്യമാണ്.
ടിപ്പ് നമ്പർ 3, വാഹനത്തിനകത്ത് ഭക്ഷണ സാധനങ്ങളോ മാലിന്യങ്ങളോ ഉണ്ടെങ്കിൽ അവ എത്രയും വേഗം തന്നെ നീക്കം ചെയ്യണം. കാരണം ഇവ മണത്തറിഞ്ഞ് എലി ഉൾപ്പെടെയുള്ള ജീവികൾ കാറിനുള്ളിലേക്ക് പ്രവേശിക്കും. ഇത് ഉറുമ്പ്, എലി തുടങ്ങിയ ഇഴജന്തുക്കളെ വരെ ശല്യം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ കാറിനുള്ളിലെ ഭക്ഷണ സാധനങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്യാൻ പറയുന്നത്. നമ്പർ 4, സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എലികളെയും ചിതലുകളെയും അകറ്റുവാനുള്ള സുഗന്ധദ്രവ്യങ്ങളും എണ്ണകളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഇവ വാങ്ങുവാൻ പറ്റുന്നില്ലെങ്കിൽ എളുപ്പത്തിൽ ലഭിക്കുന്ന കുരുമുളകും ഗ്രാമ്പു എണ്ണയും ഉപയോഗിക്കാം. ഈ സുഗന്ധ തൈലം ദീർഘനേരം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ ബോളുകൾ എണ്ണയിൽ മുക്കി കാർ ക്യാബിനിലും മറ്റ് സ്ഥലങ്ങളിലും സൂക്ഷിക്കാം. പ്രത്യേകിച്ച് എലികളും പാമ്പുകളും പ്രവേശിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇത് സ്ഥാപിച്ചു കൊടുക്കാം. ഇവ ആഴ്ചകളോളം എലികളെ വാഹനത്തിന് പുറത്തു നിർത്തും. കുരുമുളക്, ഗ്രാമ്പു എന്നിവയുടെ മണം ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവ ഉപയോഗിക്കുന്നത് കൊണ്ട് എലികളെ നമ്മുടെ വണ്ടിയിൽ കയറുന്നത് അകറ്റാൻ സാധിക്കും. ടിപ്പ് നമ്പർ 5, വാഹനത്തിന് ചുറ്റും മരപ്പൊടി വിതറുക എന്നതാണ്. വാഹനത്തിന് ചുറ്റും ഫിനോൾ, ഡീറ്റെയിൽ ഓയിൽ മുതലായവ നിർത്താതെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് എലികളെ മാത്രമല്ല, ഈച്ചകൾ, പാറ്റകൾ, കൊതുകുകൾ, വിഷമുള്ള പാമ്പുകൾ ഇവയൊക്കെ തടയാനായിട്ട് സഹായിക്കും. ദേവദാരു മരത്തിന്റെ ചീളുകളും മരപ്പൊടിയും എലികളെ അകറ്റും. ദേവദാരു വ്യത്യസ്ത ഇനങ്ങളുണ്ട്, പക്ഷെ അവയെല്ലാം എലി നിയന്ത്രണത്തിൽ ഒരുപോലെ ഫലപ്രദമല്ല. എലികളെ ഒഴിവാക്കാൻ വെസ്റ്റേൺ റെഡ് ദേവദാരു എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ടിപ്പ് നമ്പർ 6, എലിയെ അകറ്റുന്ന ടേപ്പാണ്. എലിയെ അകറ്റുന്ന പശ ടേപ്പുകൾ നിലവിൽ വിപണിയിൽ ലഭ്യമാണ്. ഇവ കാറിന് ചുറ്റും വെച്ചാൽ എലികൾ കാറിൽ കയറുന്നത് തടയാം. എലികളെ മാത്രമല്ല, പാമ്പ്, അണ്ണാൻ തുടങ്ങിയ മൃഗങ്ങളെയും ഇതിലൂടെ തടയാനാകുമെന്നതാണ് സത്യം. ഹോണ്ട പുറത്തിറക്കുന്ന ഇത്തരം ടേപ്പുകൾ ഹോണ്ട ഡീലർമാരിൽ നിന്നും ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ടിപ്പ് നമ്പർ 7, നോയ്സ് റിപ്പല്ലറുകളാണ്. എലികളെയും കൊതുകുകളെയും മറ്റുള്ള ജീവികളെയും തുരത്താനുള്ള നോയ്സ് റിപ്പല്ലറുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ ഉപകരണത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദം എലികളെ തുരത്തുന്നതിൽ ഫലവത്തായി പറയപ്പെടുന്നു. ടിപ്പ് നമ്പർ 8, എലിക്കെണിയാണ്. ഇന്ന് വളരെ പഴക്കം ചെന്ന രീതിയായിട്ട് എലിക്കെണികളെ തോന്നാമെങ്കിലും എലികളെ പിടിക്കാൻ പുരാതന കാലം മുതൽ ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ച മാർഗമാണ് എലിക്കെണി. ഇതിലൂടെ എലിയെ എളുപ്പം പിടിക്കാൻ സാധിക്കും. കൂടാതെ നമ്മുടെ വാഹനങ്ങൾ സംരക്ഷിക്കാനും കഴിയും.
നമുക്ക് കാഴ്ചയിൽ നിസ്സാരക്കാരായി തോന്നുന്ന ഈ എലികൾ നമ്മുടെ വണ്ടികൾക്കുണ്ടാക്കുന്ന കേടുപാടുകൾ വളരെ ചിലവേറിയതായിരിക്കും. ചില അറ്റകുറ്റപ്പണികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെങ്കിലും പലതും വാറണ്ടിയുടെ പരിധിയിൽ ഉൾപ്പെടാറുമില്ല. അതുപോലെ തന്നെ എലികൾ രോഗവാഹകരായതുകൊണ്ട് തന്നെ അവയുടെ വാസം നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരവുമാണ്. അതിനാൽ എലികളെ തുരത്തി നമ്മുടെ കാറുകളെയും സംരക്ഷിക്കാൻ മുകളിൽ പറഞ്ഞ പൊടിക്കൈകൾ പരീക്ഷിക്കാവുന്നതാണ്. നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള എലികളെ വാഹനങ്ങളിൽ നിന്ന് തുരത്തുവാനുള്ള നിർദ്ദേശങ്ങൾ സുരക്ഷിതമായും ശ്രദ്ധയോടും കൂടി മാത്രമേ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലെ ടിപ്സുകൾ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഇൻഷാല്ലാ ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.